നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. പേടിഎമ്മിനെ ഏറ്റെടുക്കാൻ ചർച്ചയില്ലെന്ന് ജിയോഫിൻ. പേടിഎം വാലറ്റ് ഏറ്റെടുക്കുന്നതിനായി വൺ നയൻറ്റി സെവൻ കമ്മ്യൂണിക്കേഷൻസുമായി ചർച്ച നടത്തുന്നില്ലെന്ന് ജിയോ ഫിനാൻഷ്യൽ സർവീസസ് വ്യക്തമാക്കി. അഭ്യൂഹങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള വാർത്തകളാണ് പ്രചരിക്കുന്നതെന്ന് കമ്പനി ഇന്നലെ രാത്രി വൈകി സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ നടത്തിയ ഫയലിംഗ് പറയുന്നു. ഇതിനെ തുടർന്ന് ജിയോ ഫിനാൻഷ്യൽ സർവീസസിന്റെ ഓഹരി വില ഇന്ന് ആറ് ശതമാനം ഇടിഞ്ഞു. ഇന്നലെ ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് പോയിന്റ് ഒന്ന് പൂജ്യം രൂപയിൽ ക്ലോസ് ചെയ്ത ജിയോ ഫിനാൻഷ്യൽ സർവീസസ് ഇന്ന് രാവിലെ ഇരുന്നൂറ്റി അറുപത്തി ആറ് രൂപ വരെയാണ് ഇടിഞ്ഞത്. അതേസമയം കഴിഞ്ഞ മൂന്ന് ദിവസം കൊണ്ട് നാൽപ്പത്തിരണ്ട് ശതമാനം ഇടിവ് നേരിട്ട പേടിഎമ്മിന്റെ ഓഹരി വില ഇന്ന് മൂന്ന് ശതമാനം ഉയർന്നു. പേടിഎം വാലറ്റ് ഏറ്റെടുക്കുന്നതിനായി വൺ നയൻറ്റി സെവൻ കമ്മ്യൂണിക്കേഷൻസുമായി ചർച്ച നടത്തുന്നുവെന്ന റിപ്പോർട്ടുകൾ ശരിയാണോ എന്ന് B S E Jio financial സർവീസിനോട് ആരാഞ്ഞിരുന്നു. ഈ റിപ്പോർട്ടുകളെക്കുറിച്ച് പേടിഎമ്മിനോടും ബി എസ് ഇ വിശദീകരണം തേടി. പേടിഎം പേയ്മെന്റ് ബാങ്കിന് കീഴിലുള്ള പേടിഎമ്മിന്റെ വാലറ്റ് ബിസിനസ് ഏറ്റെടുക്കുന്നതിനായി മുൻനിരയിലുള്ളത് എച്ച് ഡി എഫ് സി ബാങ്കും ജിയോ ഫിനാൻഷ്യൽ സർവീസുമാണെന്ന് ബിസിനസ് ലൈൻ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. നവംബർ മുതൽ തന്നെ പേടിഎം മാനേജ്മെന്റ് ജിയോ ഫിനാൻഷ്യൽ സർവീസസുമായി ചർച്ച നടത്തി വരികയാണെന്നും പേടിഎം പേയ്മെന്റ്സ് ബാങ്കിന് ആർ ബി ഐയുടെ വിലക്ക് ഏർപ്പെടുത്തിയതിന് മുമ്പാണ് എച്ച് ഡി എഫ് സി ബാങ്കുമായി ചർച്ച ആരംഭിച്ചതുമെന്നായിരുന്നു ബിസിനസ് ലൈനിന്റെ വാർത്തയിൽ പറഞ്ഞിരുന്നത്. അതിനിടെ കള്ളപ്പണം വെളുപ്പിക്കൽ, നിയമവിരുദ്ധമായ ചൂതാട്ടം തുടങ്ങിയ ആരോപണങ്ങളെ തുടർന്ന് പേടിഎം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇ ടിയുടെ അന്വേഷണം നേരിടുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾ അടിസ്ഥാനരഹിതമാണെന്ന് കമ്പനി അറിയിച്ചു. നിഫ്റ്റി ഇരുപത്തിയോരായിരത്തി തൊള്ളായിരത്തിന് മുകളിൽ ഈ ആഴ്ചയിലെ ആദ്യത്തെ വ്യാപാര ദിനത്തിലെ ഇടിവിന് ശേഷം ഇന്ന് ഓഹരി വിപണി തിരികെ കയറി. നിഫ്റ്റി ഇരുപത്തിയോരായിരത്തി തൊള്ളായിരത്തിന് മുകളിലായാണ് ഇന്ന് വ്യാപാരം അവസാനിപ്പിച്ചത്. സെൻസെക്സ് നാനൂറ്റി അൻപത്തിനാല് പോയിന്റ് ഉയർന്ന് എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറിലും നിഫ്റ്റി നൂറ്റി അൻപത്തിയേഴ് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിയോരായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലുമാണ് ക്ലോസ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് ഓഹരികളുടെ വില ഇടിഞ്ഞു. അൻപത്തെട്ട് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. B P C L, H D F C life, H C L technologies, T C S, Maruti Suzuki എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ നിഫ്റ്റി ഓഹരികൾ. Power grid corporation, Britannia industries, IndusInd bank, I T C, Kotak Mahindra bank എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. Bank, power, F M C G എന്നിവയൊഴികെ എല്ലാ മേഖലാ സൂചികകളും നേട്ടമുണ്ടാക്കി. Auto, oil and gas, power, metal, I T സൂചികകൾ ഒരു ശതമാനം മുതൽ മൂന്ന് ശതമാനം വരെ ഉയർന്നു. B S E mid cap, small cap സൂചികകൾ ഒരു ശതമാനം വീതം നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.